Hey guys,
guys, ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് ഞങ്ങൾ മൂന്നാർ ട്രിപ്പ് പോകണം. ഞങ്ങളുടെ ഗ്യാങ്ങിൻ്റെ ഫസ്റ്റ് ട്രിപ്പാണ്. അപ്പോൾ അത് ഡ്രൈവറിനെ കാത്തിരിക്കുകയാണ്.
ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്നേക്ക്.
ഡ്രൈവർ എത്തിയിട്ടുണ്ട്. ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ
ട്രിപ്പ് ഓൺ ആയിക്കോ.
ഇതാണപ്പോൾ ഡ്രൈവർ. ഇതേ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു കാക്കയാണ്. അപ്പോൾ ഇതേ ട്രിപ്പ് പോണാണ്. എല്ലാവരും ഇതേ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടിരിക്കുകയാണ്.
പമ്പിൽ നിർത്തിയേക്കാണ്. ഇതേ ഇപ്പൊ ദാഹജലം കൊടുക്കണ്ട വണ്ടിക്ക്.
അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൊരു 5:30 ആയപ്പോഴാണ് അവിടെ നിന്ന് ഇറങ്ങിയത്.
ട്രിപ്പ് പോകുമ്പോ
ഉറങ്ങരുന്നൊക്കെ പറഞ്ഞിരുന്ന ആൾക്കാരൊക്കെ അതേ കിടന്നുറങ്ങിയാണ്. പക്ഷേ കുഞ്ഞിക്കട്ട ഫുൾ ഓൺ വൈബാ.
ഞാൻ ഈ ക്യാമറയിലൊക്കെ ഒന്നാണ് കാണിക്കണ.
നേരം പയ്യെ വെളുത്ത് വെളുത്ത് വന്നുണ്ട്. മലയൊക്കെ പയ്യെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതേ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പയ്യ കോട പയ്യെ പയ്യെ കീറി കീറി വന്നുണ്ട്. ഇത് അപ്പോൾ നല്ലൊരു വൈബായി വന്നുണ്ട് പയ്യെ പയ്യെ. അത്യാവശ്യം ദേ ഇപ്പൊ നല്ലോണം കോട കീറി തുടങ്ങിയിട്ടുണ്ട്. ദേ കണ്ട, നല്ലൊരു വൈബായി ഇപ്പൊ.
അപ്പൊ കാടിൻ്റെ ഉള്ളിലേക്ക് പോയി എൻ്റർ ചെയ്തിട്ടുണ്ട്.
പോണ വഴിക്ക് ഇതേ ഒരു വെള്ളച്ചാട്ടം കണ്ടപ്പോൾ ഞങ്ങൾ നിർത്തിയേക്കാണ്. കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് പോകാന്ന് വിചാരിച്ച്. നമ്മതേ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് നമ്മ അവിടെ നിന്ന് വിടുക. പോണ വഴിക്ക് ഇതേ റോഡിന്റെ വീതി ഓട്ടാൻ വേണ്ടി പൊളിച്ചോണ്ടിരിക്കുകയാണ്. ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇതേ ഞങ്ങൾ ഒരു സ്പോട്ട് കണ്ടപ്പോൾ നിർത്തിയേക്കാണ്. അപ്പോൾ എല്ലാവരും ദേ ചായ കുടിച്ചോണ്ടിരിക്കുകയാണ്. ചായ കുടിക്കുന്ന ടൈമിൽ തന്നെ ദേ കുറച്ച് അതിഥികൾ എത്തിയിട്ടുണ്ട്. ഞങ്ങളെ സൂക്ഷിച്ച് നോക്കിയാണ് ആരാണെന്നുള്ളതിൽ. ചായ ദേ കുടിച്ചോണ്ടിരിക്കണം നമ്മ. വീണ്ടും ദേ ഞങ്ങൾ മനോഹരമായിട്ടൊരു സ്പോട്ട് കണ്ടപ്പോൾ ഞങ്ങൾ നിർത്തി അവിടെ നിൽക്കുകയാണ്. കുറേ നേരം വണ്ടിയിലിരുന്ന് ഇതായിട്ട് കുറച്ച് നേരം നിൽക്കാന്ന് വിചാരിച്ച് അങ്ങനെ നിൽക്കുകയാണ്.
ഗൈസ്, എല്ലാരും ഇതേ ഫോട്ടോ ഒക്കെ എടുത്തോണ്ടിരിക്കുകയാണ്. കണ്ടത് എസ്തെറ്റിക് ലുക്കില് DJ അല്ല നിസാം. ദേ ഇത് നോക്കി, ദേ ഫോട്ടോ എടുക്കാൻ വേണ്ടി എസ്തെറ്റിക് ആയിട്ട്
ആ എന്നെ നിക്ക് നിക്ക് എടുക്കല്ലേ.
ദേ ഡ്രൈവർ ദേ അവിടെ ഇരിപ്പുണ്ട്. ഇതിൻ്റെ അകത്ത് കൂടി പോലെന്ന് പറഞ്ഞാൽ നല്ല റിസ്ക് ആണ്. സൂക്ഷിച്ചു പോയില്ലെങ്കിൽ നമ്മ വീഴും. വേണ്ട, നമ്മ ഫോട്ടോ എടുത്ത സ്ഥലമാണ് ഈ കാണുന്നത് കണ്ടാ.
അപ്പം നമ്മൾ അടുത്തൊരു സ്പോട്ട് കണ്ടപ്പോൾ അത് അവിടെ ഇപ്പോൾ വണ്ടി നിർത്തുകയാണ്. ഇവിടെ നിർത്തിയേക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒച്ചെടുത്തതിന് എക്കോ എക്കോ എന്ന് പറയണം. അപ്പം നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇപ്പം അങ്ങോട്ട് പോവുകയാണ്. എക്കോ ശബ്ദം കേൾക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ വന്നത്. ലാസ്റ്റ് ഇവിടെ ദേ വാപ്പാക്ക് വിളിയായി.
നമ്മ സത്യത്തിലൊന്നും തിന്നിട്ടുണ്ടായിരുന്നില്ല. രാവിലെ ചായയും കുടിച്ചിറങ്ങിയതാണ്. അപ്പൊ നമ്മ ഫുഡ് വല്ലതും കിട്ടുമെന്ന് നോക്കി നമ്മൂടെ ഇറങ്ങി ഒരു സ്ഥലത്തേക്ക് പോവുകയാണ്. ഇപ്പൊ
ഇവിടുന്ന് കയറാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല പണിയാണ്. നല്ല കുത്തനുള്ള കയറ്റമാണ്. അതുകൊണ്ട് ഇത്തിരി പണിയാണ്. ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൊരു ഫുഡ് സ്പോട്ട് തപ്പണം. തിന്നിട്ടില്ലെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നമുക്ക് അഫോർഡബിളായിട്ട് കിട്ടണ ഫുഡ് സ്പോട്ട് തപ്പിക്കൊണ്ടിരിക്കുക. സ്ട്രോബെറി കിട്ടും, പക്ഷെ നല്ല കത്തിയാണ്. അഫോർഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ മേടിക്കാം.
സ്പോട്ട് കിട്ടിയിട്ടുണ്ട്, പക്ഷേ നല്ല കത്തിയാണ്. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പൊറോട്ടക്കൊക്കെ 20 രൂപയാണ്. മാക്സിമം പാക്കേജൊക്കെ എടുത്ത് വരാനാണ് നല്ലത്. അല്ലാണ്ട് ഇവിടെ വന്നിട്ട് നമ്മൾ തിന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല പണി കിട്ടും. അനുഭവം ഉള്ളതുകൊണ്ടാണ്.
ഫുഡ് വന്നിട്ടുണ്ട്. ഇത് കുറുമക്കറിയും പൊറോട്ടയുമാണ് ഞങ്ങൾ മേടിച്ചേക്കണം. അപ്പോൾ അത് എല്ലാവരും ഇത് തിന്നുകൊണ്ടിരിക്കുകയാണ്.
ഫുഡ് അടിയൊക്കെ ഉണ്ട്. ഞങ്ങൾ ഇപ്പോൾ ആ സ്ട്രീറ്റിൽ കൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇവിടെ കുതിര സവാരിയൊക്കെ ഉണ്ട്, പക്ഷേ നല്ല പൈസയാണ്. അപ്പം നമ്മ അതിനകത്തേക്കൊന്നും പോയിട്ടില്ല. പക്ഷേ ഇവിടെ ഒരു നല്ലൊരു വ്യൂ ഉണ്ട്.
എല്ലാവരും ഭയങ്കര ഇതിൽ നടന്നു പോവുകയാണ്. ഒറ്റെണ്ണത്തിൻ്റെ പൈസ ഇല്ല, വെറുതെ കാണാൻ അല്ലാണ്ടുള്ളൂ. തൊട്ടാവും കത്തിയാണ്, ഒടുക്കത്തെ പൈസയാണ്.
നമ്മ ഇപ്പോൾ വട്ടവടയിലേക്ക് എൻ്റർ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു വ്യൂ ആണ് ഇവിടെ കാണുന്നത്. നല്ല ഭംഗി. എന്താണ് വൈബ്. മൺസൂൺ സീസൺ ആയതുകൊണ്ട് നല്ല ഭംഗി.
നമ്മിപ്പോൾ നമ്മുടെ
സ്റ്റേൻ്റെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ഓഫ് റോഡാണ്.
ഗ്രൗണ്ട് ക്ലിയറൻസ് ഇല്ലാത്ത വണ്ടിയൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടി തട്ടിപ്പാണ്ടാറോ. അപ്പോൾ ഇത്തിരി ഗ്രൗണ്ട് ക്ലിയറൻസ് പൊക്കമുള്ള വണ്ടിയൊക്കെ ആയിട്ട് വരാൻ നോക്കാം നിങ്ങൾ. ഗൈസ്, നമ്മ ഓണറിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുള്ളി പറഞ്ഞേക്കണ ഈ കയറ്റം കയറുമ്പോഴാണ് പറഞ്ഞേക്കണ. അപ്പോൾ ഞങ്ങൾ ബുക്ക് ചെയ്തേക്കണ ഒരു മഡ് ഹൗസാണ്. അപ്പോൾ ഫൈനലി നമ്മൾ അവിടെ എത്തിയിരിക്കുകയാണ്.
ഗൈസ് ദേ അപ്പോൾ അത് അവന്മാർ ഞങ്ങൾ അവിടെ വണ്ടി ഇറക്കിയിട്ടുണ്ട്. നമ്മളെ ഹോം സ്റ്റേ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേ ഇതിൽ കൂടെ പോകണം. ഗൈസ്, അപ്പോൾ അതേ നമ്മൾ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതേ നല്ലൊരു കുത്തനെ വഴിയുണ്ട്. എന്നുണ്ടെങ്കിൽ ഇവിടെ വരുമ്പോൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്തിരി ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ള വണ്ടി എടുത്തിട്ട് വരലായിരിക്കും നല്ലത്. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കതിൽ പണി കിട്ടും. വണ്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല വണ്ടി അല്ലെങ്കിൽ അടി തട്ടും. എന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് വന്നത് ഫുൾ ഓഫ് റോഡാണ്. അപ്പോൾ ഇതിൻ്റെ മേളിൽ കൂടെ പോകണം. അപ്പം ഞാൻ അവിടെ വെച്ചിട്ട് കാണിച്ചു തരാം. ഗൈസ്, ദേ ഇവിടുത്തെ വഴിയൊക്കെ നോക്കിയത് നല്ല നാച്ചുറൽ ആയിട്ടുള്ള അറ്റ്മോസ്ഫിയർ ആണ് ഫുള്ള്. അപ്പൊ അതേ നമ്മതേ നല്ല കിടിലായിട്ട് പോയിക്കൊണ്ടിരിക്കും. സൂക്ഷിച്ച് വരാതെ കണ്ടോ, കാടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതുണ്ടോ ഹോം സ്റ്റേ തന്നെ ഇതാണ് ഹോം. ഗൈസ്, നമ്മുടെ സ്ഥലം ഇതിൽ കൂടി ഇറങ്ങിപ്പോയിക്കൊണ്ടിരിക്കുന്നത്. വ്യൂവും കാര്യങ്ങളൊക്കെ അതേ കണ്ടോ, അതേ വീടൊക്കെ ഉണ്ട്. ഹലോ, അതേ നല്ല ഹെവി ആയിട്ടുള്ള സ്ഥലമാണ്. ഇതേ കണ്ടോ, അതിൻ്റെ മേളിൽ ഏറ്റവും ടോപ്പിലൊക്കെ വീടുണ്ട് കേട്ടോ. കുഴപ്പമൊന്നുമില്ല. അതേ നമ്മതേ പോയിക്കൊണ്ടിരിക്കുകയാണ്. മഡ് ഹൗസ് നമുക്ക് ഇതേ കണ്ടതേ താഴ്ത്തുകൂടി ഒരു വഴിയുണ്ട്. ഞാനപ്പോൾ അവിടെ എത്തിയിട്ട് ഇതണ്ട, ഇവിടെ ചെറിയ വെള്ളത്തിന്റെ പരിപാടിയൊക്കെ ഉണ്ട്. എനിക്ക് മൃഗങ്ങൾക്ക് വെള്ളം കുടിക്കാനാണ് അതിൽ കൂടെ പോകും. ഗായ്സ് നോക്കിയേ, അതാണ് നമ്മുടെ സ്ഥലം. ദേ നോക്കിയേ, ഈ വഴി നടന്ന് കയറി പോണം. എന്ത് ചെയ്യും, നടക്കാല്ലാണ്ട് എന്ത് ചെയ്യാൻ.
ഗൈസ്, അപ്പോൾ മഡ് ഹൗസിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഇവിടെ നല്ല വൈബുള്ള സ്ഥലമാണ് കേട്ടോ. നല്ല വൈബ് എന്ന് പറഞ്ഞാൽ നല്ല വൈബ് തന്നെയുണ്ട്. ഇത് കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റണ്ടല്ലോ, നല്ലൊരു കാട്, ഒരു നല്ലൊരു മലയുടെ മേളിലാണ് ഞങ്ങളുടെ സ്റ്റേ ഇരിക്കണത്. കുഴപ്പമൊന്നുമില്ല, നല്ല ഇതായിട്ട്. ഇപ്പോൾ കുറച്ച് നല്ലോണം മഴ പെയ്തിട്ടുണ്ട്. ഇപ്പോൾ എല്ലാവരും ചായയൊക്കെ കുടിച്ച് നിൽക്കുകയാണ്. ചായയൊക്കെ കുടിച്ച് എല്ലാവരും നിൽക്കുകയാണ്. ഇത് ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഉള്ളു കാണിച്ചു തരാം. ഉള്ളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്റ്റേ കുഴപ്പമില്ല, അത്യാവശ്യം നല്ല ഇതുള്ളതാണ്. ഇത് കണ്ടോ, നമ്മ റൂം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് ഏരിയ എന്ന് പറയുന്നത്. ഫ്രണ്ട് ഏരിയ അത്യാവശ്യം കുഴപ്പമില്ല. പിന്നെ ഉള്ളത് രണ്ട് റൂമാണ് വന്നത്. പിന്നെ ഒരു ബാത്റൂമും പിന്നെ മേളിൽ ഷീറ്റ് ഇട്ടേക്കണേണ്. പിന്നെ ഇപ്പം ഞാൻ ചായ കുടിച്ചോണ്ടിരിക്കുകയാണ്. കണ്ട, ആ രണ്ടാമത്തെ റൂം ഇതാണ്. നല്ല വൈബാണ് കേട്ടോ. മഴ പെയ്തിപ്പോൾ കുറച്ച് നേരത്തെ.
ഈ പാക്കേജ് എടുക്കുകയാണെങ്കിൽ ഒരു സ്പീക്കറൊക്കെ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും കേട്ടോ. ഇതിന്റെ മേളിൽ ഒരു സ്ഥലമുണ്ട്, ഇത് കാണിച്ചതേ. ഈ വഴിയാണ് ആ റൂട്ട് പോകേണ്ടത്. ഞാൻ എനിക്ക് മേളിൽ കയറിയിട്ട് പറഞ്ഞത് വേണ്ട, രണ്ടുപേര് പോണം. ഇത് മേളിലത്തെ ഇത് കപ്പിൾ എൻട്രി മാത്രമേ ഉള്ളൂ ഇവിടെ. ഇത് ഞാൻ ചെറുതായിട്ട് കാണിച്ചില്ല.
ഇവിടെ നോക്കിയാൽ നല്ലൊരു വ്യൂ ആണ് നമ്മൾ കാണുന്നത്. കണ്ടോ, ദേ അടിയിൽ കുറച്ചൊരു ചായയൊക്കെ കുടിച്ചിരിപ്പുണ്ട് നമ്മളെ ആൾക്കാർ തന്നെ. ഗൈസ്, ഇത് ഭയങ്കര കുത്തനുള്ള കയറ്റമാണ്. ഇത് ഇവിടെ ഒരു നിരപ്പായ സ്പോട്ടാണ് നമുക്ക്. ഇത് നോക്കിയേ, ഇത് നിങ്ങൾ വീഡിയോയിൽ കാണുമ്പോൾ ചെറുതായിട്ട് തോന്നുമെങ്കിൽ നല്ല ഹൈറ്റ് ഉണ്ട്. ഇതേണ്ട ഇവിടെ നിന്നുള്ള വൈബ് എന്ന് പറഞ്ഞാൽ ഒരു വൈബ് തന്നെയാണ്. ദേ ഞങ്ങൾ ഒരു ചായയൊക്കെ കുടിച്ചിരിക്കുകയാണ്. കണ്ടോ ചായ എല്ലാവരും.
ചായ ഉണ്ടോ ഗൈസ്? നമ്മുടെ പൂൾ അടിപൊളി.
ഇനി ഈ പൂള് നമുക്ക് ഇവിടെ വന്നാൽ കിട്ടുന്നതാണ്, കോംപ്ലിമെന്ററി. ചാടുക ചാവുക. സ്ട്രോബെറി ഫാമാണ് ഇവിടെ. അതേ കണ്ടോ, അവിടെ അടുത്ത സെക്ഷനിലുള്ള ഇതാണ്. കണ്ടോ, കിളയൊക്കെ ചെയ്തിട്ടുണ്ട്, കിളച്ചിട്ടുണ്ട്. അപ്പൊ നല്ലൊരു ഇത് വരും ഇവിടെ. മേളിലേക്ക് വഴി ഞങ്ങൾ ഇത്തിരി നടക്കാം എന്ന് പറഞ്ഞാൽ ഇറങ്ങിയേക്കാണ്.
അമ്മാര് വീഡിയോ കോൾ വിളിക്കാനും പറ്റൂല.
ഗായ്സ് നോക്കിയേ, ഇതിന് മേളിലൊരു വൈബും സ്വർഗവും എവിടെയുമില്ല. ഇത് നിങ്ങൾ വീഡിയോയിൽ കണ്ട് നിങ്ങൾ വിലയിരുത്തരുത്.
ചേട്ടനാ.
വീട്ടിലെ സ്പോട്ടാണ്.
ഗൈസ്, ഞങ്ങൾ മേളിൽ കുറച്ച് കയറാന്ന് വിചാരിക്കുകയാണ്. അങ്ങാട് ഒത്തിരി നല്ല കാടുണ്ട്. അപ്പോൾ അങ്ങാടൊന്ന് വെറുതെ പോകാന്ന് വിചാരിച്ച് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഗൈസ്, ഇതിൻ്റെ ടോപ്പിലെത്തിയിട്ടുണ്ട്. ഇവിടെ ഇനി വഴിയുണ്ട്, പക്ഷേ മറ്റേ ട്രക്കിംഗ് ഒക്കെ പോണ സ്ഥലമാണ്. അപ്പം ഞങ്ങൾ അങ്ങാട് പോവും. അപ്പോൾ അവന്മാർ ബാക്കിൽ വന്നുണ്ട്. അപ്പം നിന്നിട്ട് പോകാന്നുള്ള പ്ലാനിങ്ങിലാണ്. അവന്മാർ ഇതേ കയറി വന്നാണ്. അപ്പം നമ്മ അതേ മേളിലേക്ക് കയറി പോവേണ്ടത്, എല്ലാവരും ഉണ്ട് ബാക്കിൽ. അപ്പം നമ്മ കയറി നോക്കിയാണ് എന്താണ് അവിടെ ഇതെന്ന്. അപ്പം അവിടെ നല്ല വൈബുള്ള സ്ഥലമാണെന്നാണ് എല്ലാവരും പറയണത്. അപ്പം നമ്മ ഒന്ന് കയറി നോക്കിയാണ് അങ്ങോട്ട് എന്താണ് സംഭവം എന്നത്.
ഇവിടെ തീയൊക്കെ വന്നിട്ട് ഭയങ്കര പ്രശ്നമായിട്ട് കിടക്കുന്ന. ഗൈസ്, നമ്മൾ നടന്ന് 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 നിങ്ങൾ വിചാരിക്കുന്നത് വലിയ ദൂരമല്ലെന്ന്, പക്ഷെ അടിയിലേക്ക് പാറ നോക്കി ഞാൻ സൂം ചെയ്ത് കാണിച്ചാ എത്തൂല, ബ്ലറാണ്. പിന്നെ കണ്ടോ കണ്ടോ അടിയിലെ ഫുള്ള് ഇതാണ്. ഗൈസ്, ഈ സ്ഥലത്തിന്റെ അവിടെ നിന്ന് ഒരു ചെറിയൊരു വഴി തന്നെ ഉണ്ട്. അപ്പൊ നമ്മൾ ആ വഴി ഒന്ന് വെറുതെ കയറി നോക്കിയാണ്, വെറുതെ ഒരു രസം. എങ്ങാട് പോകുന്ന അറിഞ്ഞൂടി വഴി കാടാണ്ട്, കൊടുങ്കാടാണ് മൂന്നാറില്ല. മച്ചാമാരെല്ലാം മന്നുണ്ട്. ദേ കുഞ്ഞു ബാബി.
ഇത് നമ്മുടെ വട്ടവട വട എന്നുള്ള പാറയാണ് ഊട്ടിയിലെ.
അപ്പം അതേ നമ്മളെ ആ ഉൾക്കാട്ടി കൂടെ പോയി കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കയറും തോറും നല്ല രീതിയിൽ പേടിയാനുണ്ട്. എന്നുണ്ടെങ്കിൽ നല്ല കയറ്റമാണ്, അതും തെന്നിപ്പോണ്ട്, മഴയുമാണ്. അപ്പോൾ ഞങ്ങൾ എന്നാലും കയറി കയറി പോവുകയാണ് എന്താണെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ അത് നമ്മൾ ലാസ്റ്റ് എത്തിയ സ്ഥലം ഇങ്ങനെ ഒരു സ്ഥലത്താണ്. എന്നിട്ട് നമ്മൾ തിരിച്ച് പോകുന്നു. അവിടെ ഇനി അത്രേ ഉള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ തിരിച്ച് പോകുന്നു. എന്നിട്ട് ഞാൻ ഞങ്ങൾ മഴ വന്നപ്പോൾ റൂമിലേക്ക് തന്നെ പോകുന്നു. അപ്പോൾ അത് നല്ല മഴയാണ്. അപ്പോൾ ഇവന്മാരിവിടെ ഒക്കെ കൂടി ഇടിച്ചൊക്കെ കളിക്കുകയാണ്, ചാടിയും മറിയലും. ഞാനും ഇതിൽ കൂടെ ഉണ്ട്. പുറത്ത് നല്ല മഴയാണ്. ഞാൻ ദേ ശബ്ദം കേൾപ്പിച്ചു തരാം. കണ്ടോ, നല്ല മഴയാണ്. അപ്പൊ ഞങ്ങ ഇവിടെ ഇടിച്ച് കളിക്കുകയൊക്കെയാണ്.
പറഞ്ഞ പുള്ളി
അപ്പൊ നമ്മൾ ഇന്നത്തെ പരിപാടി നല്ല നാടൻ ചിക്കൻ, കുഞ്ഞിക്കട്ടനും ചിക്കൻ കറി, കുഞ്ഞിക്കട്ടനും പാട്ടുമാണ് ചിക്കൻ.
ഗ്രില്ലടിക്കാനുള്ള സംഭവമാണ് ഞങ്ങളിപ്പോൾ നോക്കണത്. അപ്പോൾ അവരപ്പം തന്നെ ആ സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്ത് നമുക്ക്. അപ്പോൾ അതേ നമ്മൾ തീ കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. തീ കത്തിച്ച് ആ കനലൊക്കെ ഇത് ചെയ്യണ്ടേ, അപ്പോൾ തീ കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. കത്തുപിടിക്കാൻ വേണ്ടി ഞങ്ങൾ വീശിക്കൊണ്ടിരിക്കുകയാണ്. ചിക്കനൊക്കെ അതേ ഇപ്പം മസാലയൊക്കെ തേച്ചാറുണ്ട്. അപ്പോൾ അതേ ഇപ്പം ഞങ്ങൾ വെച്ചുകൊണ്ടിരിക്കണതാണ് ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ട്. ഗായ്സ്, അപ്പോൾ അത് ഗ്രില്ലൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ തിന്നുകൊണ്ടിരിക്കുകയാണ്. ഫുഡ് അടിയൊക്കെ കഴിഞ്ഞപ്പോൾ ദൈവന്മാരെ ലീലാവിലാസങ്ങൾ കൊടുക്കാതെ ഡാൻസ് കളി. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ഇറങ്ങിയത് മോർണിംഗിലെ കോടയൊക്കെ കണ്ടിങ്ങനെ നിൽക്കുന്ന ടൈമിൽ
ചായ കുടിക്കാൻ വേണ്ടി പോണേ, രാവിലെ തന്നെ ചായ കുടിക്കാൻ വേണ്ടി പോവുകയാണ്.
ചായ കുടിക്കാൻ പോണ വഴി എന്ന് പറഞ്ഞാൽ നല്ല ഇറക്കമാണ്. അപ്പോൾ അത് ശ്രദ്ധിച്ച് പോയില്ലെങ്കിൽ മുറും കുത്തി വീഴും. ഗൈസ്, അപ്പോൾ ചായ കുടിക്കാതിരിക്കുകയാണ്. ഒരു പരിപ്പോടെ ചായയാണ് എല്ലാവരും പറഞ്ഞേക്കണം. അപ്പോൾ ചായ കുടിക്കാൻ പോണേ. ഗൈസ്, അത് കഴിഞ്ഞിട്ട് ചായ കുടിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഒരു പുള്ളി പറഞ്ഞ് സ്ട്രോബെറി തോട്ടം ഉണ്ടോ അതൊന്ന് കാണണ്ടാന്ന് വെച്ചു. അപ്പോൾ ഞങ്ങൾ സ്ട്രോബെറി തോട്ടം കാണാൻ വേണ്ടി പോവുകയാണ്. ഗൈസ്, അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ട്രക്കിങ് എടുത്തിട്ടുണ്ടായിരുന്നു, ഒരു ചീപ്പ് ട്രക്കിങ്. അപ്പോൾ ഞങ്ങൾ ട്രക്കിങ്ങിന് പോവുകയാണ്. ഗൈസ്, ഇതാണ് വെറുതെ മരണം, വെറുതെ പിടിച്ച് വിറച്ചിരിക്കുകയായിരുന്നു. ഈ പുള്ളിക്കിടയിൽ ഭയങ്കര ഡ്രൈവറാണ് പുള്ളി. ഒടുക്കത്തെ ഓടിക്കണം ഓടിക്കണം, പേടിച്ച് പണ്ടാറായി പോയി. മറ്റേ നമ്മ ബ്രേക്ക് ഓടിക്കുമെന്ന് വിചാരിക്കുന്ന സ്ഥലങ്ങളൊക്കെ പുള്ളി ചവിട്ടി വിടുകയാണ്. ഇതേ പേടിച്ച് വിറച്ചിട്ടാണ് ഞങ്ങൾ എല്ലാവരും ഇരിക്കണത്. മൂന്നാർ വട്ടവടയൊക്കെ വരുമ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഈ പുള്ളിയുടെ ട്രക്കിങ് എടുക്കണ നല്ലതായിരിക്കും, നല്ല എക്സ്പീരിയൻസ് ആണ്. പുള്ളി ഞങ്ങൾക്ക് അവിടെ മറ്റേ നായാട്ടെന്ന് പറഞ്ഞ സിനിമയൊക്കെ ഷൂട്ട് ചെയ്ത സ്ഥലമൊക്കെ പറഞ്ഞ് അന്നിങ്ങനെ നിൽക്കുകയാണ്.
ഇതിപ്പോ പണി ചെയ്യുന്ന നമ്മളിപ്പോ
ഇവിടെ നമുക്ക് വന്നു കഴിഞ്ഞാൽ ടെന്റ് ഒക്കെ അടിക്കാൻ പറ്റും. ടെന്റ് പറ്റൂല.
അതെങ്കിൽ വേറെ എവിടെയെങ്കിലും ആൾക്കാരോട് ചോദിച്ചിട്ട് അവർക്ക് വേണമെങ്കിൽ വാടക കൊടുത്ത് അവിടെ ഇവിടെ അടിച്ചാൽ ഇത് വേറെ ആൾക്കാരുടെ സ്ഥലമാണ്.
വീടുണ്ടല്ലോ.
ഇനി പോണതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെലന്തിയാർ എന്ന് പറഞ്ഞ സ്ഥലത്ത് അവിടെ ചെറുതായിട്ട് കുളിക്കാൻ പറ്റിയ സ്ഥലമൊക്കെ ഉണ്ട്. പിന്നെ ഒരു ഗുഹയൊക്കെ ഉണ്ടെന്ന് പറയണം. അപ്പോൾ അതൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്. നമ്മൾ ചെലന്തി അപ്പോൾ എല്ലാവരും ദേ ഇവിടെ നിൽപ്പുണ്ട്. അപ്പോൾ ഞങ്ങൾ കുറച്ചങ്ങോട്ട് ഉള്ളിലേക്ക് പോകണം, എന്നാലേ ഇതിൻ്റെ സ്ഥലം കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പോണ വഴിക്ക് ഇത് ചെറിയ ചവിട്ടി പോണ സ്ഥലമൊക്കെ ഉണ്ട്. അതിലൊക്കെ മര്യാദക്ക് പോയില്ലെങ്കിൽ തലയും കുത്തി അങ്ങോട്ട് വീഴും. അതുകൊണ്ട് നോക്കി സൂക്ഷിച്ച് പോകാൻ പിടിച്ചേക്കാം, അല്ലെങ്കിൽ നമുക്ക് പണി കിട്ടണ പരിപാടിയാണ്. അവിടെ ചെല്ലുമ്പോൾ ഒരു ഗുഹയുണ്ട്. ആ ഗുഹയിൽ കൂടെ കയറിപ്പോയി കഴിഞ്ഞാലാണ് അപ്പുറത്താണ് നദി എന്നൊക്കെ പറയും. പക്ഷേ ഗുഹ കയറി വലിയ ഇതൊന്നും പറയാനില്ല. പക്ഷേ മറ്റേ ഈ കുളിക്കണ സ്ഥലം വെച്ച് പോകണ്ടട്ടോ.
വലിയ എക്സ്പെക്ടേഷൻ ഒന്നും വെച്ച് പോകണ്ട.
മറ്റേ എന്തോന്നാണ് ചെളി വെള്ളം പോലെ ഇരിക്കുള്ളൂ. പക്ഷെ ക്ലിയറാണ്. പക്ഷെ അധികം ആഴമൊന്നും ഫൈനലി ഇതേ നമ്മ അവിടെ എത്തിയേക്കണേണ്.
ഉണ്ടാവൂല.
നമ്മ ഇപ്പം അതേ കുളിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഫസ്റ്റ് ഇറങ്ങാനായിട്ട് ഭയങ്കര ഇതായിരുന്നു. നല്ല തണുപ്പുണ്ട് കേട്ടോ. വെള്ളം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഇറങ്ങാനും തോന്നൂല, അങ്ങനത്തെ ടൈപ്പ് വെള്ളവുമാണിത്. അപ്പോൾ പക്ഷേ നല്ല വെള്ളം, കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ല കുളിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പോൾ ജിമ്മിലൊക്കെ പോയിട്ട് മറ്റേ ഐസ് ബാത്തില്ല, അതേപോലത്തെ സംഭവമാണ്. ഐസ് ബാത്തൊക്കെ വേണമെങ്കിൽ ഇവിടെ നിന്ന് ചെയ്യാം, അങ്ങനത്തെ ടൈപ്പ് അത്ര തണുപ്പാണ്. അപ്പോൾ അത് ഞാനപ്പോൾ മറ്റേ ആ ചെറിയൊരു വെള്ളം വന്ന സ്ഥലത്ത് കൂടി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് തന്നെ ഉണ്ട് നിങ്ങൾ. പക്ഷേ മാക്സിമം ട്രക്കിങ് എന്തായാലും ഇത് ചെയ്യുക, ഇത് പറ്റുമെങ്കിൽ ചെയ്താൽ മതി.
കുളി കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഇപ്പോൾ വണ്ടിയുടെ അടുത്തേക്ക് പോവുകയാണ്. വന്ന വഴിക്ക് നേരെ ഒരു സ്ട്രോബെറി തോട്ടത്തിൽ കയറി. സ്ട്രോബെറി ഒന്നും മേടിക്കണില്ല, വെറുതെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങി നടക്കാൻ വേണ്ടി കയറിയതാണ്. അങ്ങനെ കയറിയപ്പോൾ അതേ അവരവിടെ നിന്ന് ഞങ്ങൾക്ക് മറ്റേ ജാമൊക്കെ തന്നു അവിടെ നിന്ന്. പിന്നെ സ്ട്രോബെറി ടേസ്റ്റ് ചെയ്യാൻ തന്നു. ഇനി നമ്മ നേരെ നമ്മുടെ വണ്ടിയുടെ അടുത്തേക്ക് പോവുകയാണ്.
വണ്ടിയുടെ അവിടെ എത്തി ഡ്രസ്സൊക്കെ മാറി ഞങ്ങൾ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പോണ വഴിക്ക് ഉറങ്ങൂല എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേര് കിടന്ന് ഉറങ്ങിപ്പോയി. എന്നിട്ട് നേരെ ഞങ്ങൾ എന്തായാലും ഇനി പരിപാടി തന്നെ ഫുഡ് അടിക്കാൻ ഞങ്ങൾക്ക് മന്തി അടിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. അപ്പോൾ ഞങ്ങൾ നേരെ ഒരു മന്തിക്കടയിൽ നിന്ന് മന്തി അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും കഴിച്ച് നേരെ വീട്ടിലേക്ക് പോവുകയാണ് ഗായ്സ്. അപ്പോൾ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Thanks for watching.